ഹരിശ്രീ ഗണപതേ നമഃ. വിഘ്നമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരയേത്. മഹാഭാഗവതം പ്രഥമസ്കന്ധം ഒന്നാം അധ്യായം ഒന്നാം ശ്ലോകം. ജന്മാദ്യസ്യ യഥോന്വയോധിതരതശ്ചാർത്തേഷ്വഭിഘ്നസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയേ മുഹ്യന്തി യത്സൂരയഃ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷ ദാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നൈമിഷിക ക്ഷേത്രത്തിൽ വെച്ച് ശൗനകാദി മുനിമാർ സൂതനോട് ഭാഗവതത്തെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യം. ജന്മാദി, ഇതിന്റെ ഉത്പത്തി മുതലായത് അന്വയം ഹേതുവായിട്ടും വ്യതിരേകം ഹേതുവായിട്ടും യാതൊന്നിൽ നിന്ന് ഭവിക്കുന്നു. അർത്ഥേഷു, യാതൊരുവൻ ഭൂതങ്ങളിൽ സ്വരാഷ് അറിവാകുന്ന സ്വരൂപമുള്ളവനോ യാതൊരുവൻ സ്വയമേ പ്രകാശിക്കുന്നുവോ. ആദികവയെ ബ്രഹ്മാവിനായിക്കൊണ്ട് ബ്രഹ്മ മനസ്സുകൊണ്ട് വേദത്തെ വിസ്തരിച്ചുവോ. സൂരയഃ മുഹ്യന്തി, യാതൊന്നിൽ വിദ്വാൻമാരും മോഹിക്കുന്നുവോ. തേജോവാരി മൃതാം, അഗ്നി ജലം മണ്ണ് ഇവയ്ക്ക് തമ്മിൽ വിനിമയ യഥാ ഒന്നിനെ മറ്റൊന്നായി വിചാരിക്കുന്നത് എങ്ങനെയോ അതുപോലെ യാതൊന്നിൽ ത്രിഗുണ സൃഷ്ടി അമൃഷ മായയില്ലാത്തതുപോലെ ഇരിക്കുന്നുവോ. സ്വേനധാംന സ്വമാഹാത്മ്യത്താൽ നിരസ്തകുഹകം എപ്പോഴും മായയെ അതിക്രമിച്ചും സത്യം നാശമില്ലാതെയും ഇരിക്കുന്ന പരമമായ ഈശ്വരനെ ധീമഹി ഞങ്ങൾ ധ്യാനിക്കുന്നു. ഈ ലോകത്തിന്റെ ഉത്പത്തി സ്ഥിതി ലയം എന്നിവ അന്വയ വ്യതിരേക ലക്ഷണങ്ങളാൽ യാതൊന്നിൽ നിന്ന് ഭവിക്കുന്നുവോ, യാതൊരുവൻ കടാക്ഷമാത്രത്താൽ സകലത്തെയും ഉദ്ഭവിപ്പിച്ച് രക്ഷിച്ച് പ്രളയകാലത്ത് തന്നിൽ തന്നെ അടക്കിക്കൊണ്ടിരിക്കുന്നുവോ, സകല ഭൂതങ്ങളിലും അറിവാകുന്ന സ്വരൂപത്തോടുകൂടെ സ്വയമേവ പ്രകാശിച്ചുകൊണ്ട് എപ്പോഴും ഇരിക്കുന്നുവോ, ജാഗ്രത് സ്വപ്നം സുഷുപ്തി എന്ന മൂന്നവസ്ഥകളെയും കടന്ന് സദാ അറിവ് രൂപമായി വിളങ്ങുന്നുവോ, ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ സ്വസങ്കല്പശക്തിയാൽ വേദത്തെ പ്രകാശിപ്പിച്ചുവോ, യാതൊരുവനെ അറിവാൻ കഴിയാതെ ബ്രഹ്മാദികളായ വിദ്വാൻമാർ കൂടെ മോഹിക്കുന്നുവോ, കാനലിൽ ജലം പോലെയും കാചാദികളിൽ പ്രകാശരൂപമായ അഗ്നി പോലെയും ഭൂവികാരത്തിൽ ജലം പോലെയും സത്യമായ യാതൊരു രൂപത്തെ ആശ്രയിച്ചിട്ട് ത്രിഗുണസൃഷ്ടി സത്യമെന്ന പോലെ കാണപ്പെടുന്നുവോ, സ്വപ്രകാശമഹിമയാൽ ചിജടരൂപമായ സർവത്തെയും അതിക്രമിച്ച് കാലത്രയത്തിലും നാശമില്ലാതെ വിളങ്ങുവാൻ യാതൊരുവനോ സർവകാരണ സ്വരൂപനായ ആ ഈശ്വരനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. ഈ സർവത്തിനും മൂലകാരണവും അധിഷ്ഠാനവുമായ ബ്രഹ്മത്തിന്റെ ലക്ഷണമാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ ഭഗവാനിൽ നിന്ന് തന്നെയാണ് ലോകമുണ്ടായത് എന്ന് കരുതാൻ കാരണം എന്താണ്? അർത്ഥേഷു അന്വയാത് എന്ന ഉത്തരം. അർത്ഥേഷു കാര്യങ്ങളിൽ, ഉപയോഗാർഹങ്ങളായി കാണപ്പെടുന്ന സകലതിലും, അന്വയാത് സത്തിന്റെ ചേർച്ച ഹേതുവായിട്ട് സകല പദാർത്ഥങ്ങളിലും സത്തിന്റെ വ്യാപ്തി കാണുന്നു. എപ്രകാരം വസ്ത്രത്തിന് നൂൽ, കുടത്തിന് മണ്ണ്, ആഭരണങ്ങൾക്ക് സ്വർണം ഉപാദാനദ്രവ്യങ്ങളാകുന്നത്, അതുപോലെ ലോകത്തിന് ഉപദാനം സത്താണ്. ഇതരഹാച്ച മറ്റു കാരണത്താലും ആഭരണങ്ങൾക്ക് സ്വർണവും തട്ടാനും പോലെ സ്വർണം ഉപാദാന കാരണം, തട്ടാൻ നിമിത്ത കാരണം. അതുപോലെ ലോകത്തിനും രണ്ട് കാരണങ്ങൾ വേണം. അത് രണ്ടും സത്യം തന്നെ, സത്യസ്വരൂപനായ ഈശ്വരൻ തന്നെ. പ്രപഞ്ചം, ദേവാദി ദിവ്യ ശരീരങ്ങൾ, കോടാനുകോടി ജീവജാലങ്ങൾ അടങ്ങിയ ബ്രഹ്മാണ്ടത്തെ നിർമ്മിക്കണമെങ്കിൽ നിർമ്മാതാവ് ഏതു തരക്കാരനായിരിക്കണം? ഉത്തരം അഭിജ്ഞഃ, സർവജ്ഞൻ. ഇത് ഉറപ്പിക്കാനാണ് തേനേ ബ്രഹ്മ ഹൃദായ ആദികവയെ. ഹൃദയം കൊണ്ട്, അതായത് സങ്കല്പശക്തി കൊണ്ട് ബ്രഹ്മാവിന് വേദത്തെ വിസ്തരിച്ചു. അടുത്തത് ഈശ്വരൻ സർവജ്ഞനാണെന്ന് സമ്മതിച്ചു. ആ ജ്ഞാനം ഈശ്വരന് ആരിൽ നിന്നുണ്ടായി? ഉത്തരം സ്വരാട്. സ്വതസിദ്ധമായ ജ്ഞാനം തന്നെയാണ് ഈശ്വരന്റെ സ്വരൂപം. സത്യവും ജ്ഞാനവും ആനന്ദവും ഈശ്വര സ്വരൂപമാണെന്ന് സാരം. രാമകൃഷ്ണാദി അവതാരങ്ങളിൽ നാമരൂപാദികളും കർമാനുഷ്ഠാനങ്ങളും കാണപ്പെടുന്നത് കൊണ്ട് സച്ചിദാനന്ദ രൂപമാണ് ഈശ്വരൻ എന്ന് എങ്ങനെ വിശ്വസിക്കാം? അതിന്റെ ഉത്തരമാണ് എത്ര ത്രിസർഗോ മൃഷ തേജോ വാരി മൃതാം യഥാ വിനിമയ. തേജസ്, ജലം, മണ്ണ് എന്നിവയ്ക്ക് അന്യോന്യം മാറ്റം ഏതുവിധമോ അപ്രകാരം ഈശ്വരനിൽ ത്രിഗുണകാര്യമായ സൃഷ്ടി മിഥ്യയല്ലാതിരിക്കുന്നു.
എങ്ങനെയാണോ സൂര്യ തേജസ്സിൽ നിന്നുള്ള മരീചിക വെള്ളമാണെന്നും ഇരുട്ടുള്ള രാത്രിയിൽ ജലാശയത്തിലെ ജലം സ്ഥലം എന്നും തോന്നുന്നത്, ഇതെല്ലാം ഒരു ഭ്രാന്തിയാണ്, മിഥ്യയാണ്. ഇതുപോലെ ഈശ്വരനിൽ സത്വരജസ്തമോ ഗുണകാര്യമായ ദേഹാദിഭാവങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നതും ഈശ്വരനെ കുറിച്ച് യഥാർത്ഥ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ്. രാമകൃഷ്ണ അവതാരങ്ങളിൽ സ്വീകരിച്ച ശരീരാദികളും കർമ്മങ്ങളും കർമ്മബന്ധം കൊണ്ടുണ്ടായതല്ല. ലോകത്തെ അനുഗ്രഹിപ്പാൻ ഈശ്വരൻ സ്വേച്ഛയാ സ്വീകരിച്ചവയും അനുഷ്ഠിച്ചവയുമാണ്. ഈ ജ്ഞാനം സാധാരണ ജനങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാകാത്തത്? മുഹ്യന്തി യത് സൂരയഃ. അത് നല്ല അറിവുള്ളവർ പോലും, ബ്രഹ്മാവ് പോലെ വിദ്വാൻമാരായവർ കൂടി മുഹ്യന്തി ഈശ്വരനിൽ ഭ്രമിക്കുന്നു, യഥാർത്ഥമറിയാതെ മോഹവലയത്തിൽ പെടുന്നു. ഈശ്വര കാരുണ്യ കടാക്ഷമുള്ളവർക്ക് സംശയ വിപരീത ഭാവങ്ങൾ നീങ്ങി ശുദ്ധബുദ്ധി വഴി യഥാർത്ഥ ജ്ഞാനം ഉണ്ടാവുകയുള്ളൂ. ഈശ്വര ധ്യാനത്താൽ സർവാഭീഷ്ടം ഉണ്ടാകുന്നത് എങ്ങനെ? ഉത്തരം: ധാംനാ സ്വേന സദാ നിരസ്തകുഹകം. സ്വകീയ തേജസ്സിനാൽ മായയെ ജയിച്ചവൻ ഭക്തിപൂർവം ധ്യാനിക്കുന്നവരുടെ ഹൃദയത്തിൽ ഈശ്വര സ്വരൂപമായ സച്ചിദാനന്ദ ഭാവം അനുഭവപ്പെടും. അപ്പോൾ സത്യമെന്ന് തോന്നിയ കപടം, മായ അല്ലെങ്കിൽ അജ്ഞത നശിക്കും, ബുദ്ധിയിൽ നിന്ന് നീങ്ങും. ഇരുട്ടു നീങ്ങിയാൽ പദാർത്ഥങ്ങളെ ശരിക്കറിയുന്നത് പോലെ സച്ചിദാനന്ദ ഭാവത്തെ ഗ്രഹിപ്പാൻ, യഥാർത്ഥം മനസ്സിലാക്കാൻ ബുദ്ധിശക്തിക്ക് കഴിവ് കിട്ടും, ബുദ്ധിക്ക് ശക്തി കിട്ടും. സത്യം പ്രകാശിക്കുമ്പോൾ അസത്യം ഇല്ലാതാവും. അസത്യം എല്ലായ്പ്പോഴും ഇല്ലാത്തത് തന്നെയാണ്. സത്യം പ്രകാശിക്കുന്നത് വരെ അസത്യം സത്യമെന്ന പോലെ പ്രകാശിച്ചിരിക്കുന്നു. അതിപ്പോൾ അസത്യം നീങ്ങി എന്ന് സാരം. അസത്യം മാറിയാലേ സത്യം പുറത്തു വരികയുള്ളൂ. എപ്രകാരം ഇരുട്ട് നീങ്ങുമ്പോഴാണ് പ്രകാശം വരുന്നത്, അതേപോലെ സത്യം പ്രകാശിക്കുമ്പോൾ അസത്യം ഇല്ലാതാവും. സത്യം പരം ധീമഹി. എപ്പോഴും സത്യമായ പരമേശ്വരൻ, ആ പരമജ്ഞാനം തെളിഞ്ഞു കാണുന്നു. ഹരേ കൃഷ്ണ.